ഹായ് ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ വീണ്ടും ഒരു ട്രിപ്പിന് വന്നിരിക്കുക കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനും ഫാമിലിയും ഒക്കെ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ബുക്ക് ചെയ്താൽ കേട്ടോ, ഇവിടെ കൊല്ലത്ത് ചവറയിലുള്ള ക്ലബ് മഹീന്ദ്ര എന്ന റിസോർട്ടാണ് അവർ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി വരുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അവരൊരു റൂം ഓൾറെഡി ബുക്ക് ചെയ്തായിരുന്നു. നമ്മുടെ ജോലി തിരക്കും പിള്ളേരുടെ ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് വരാൻ പറ്റത്തില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്പോൾ റൂം അവർക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങളും കൂടെ വൈകുന്നേരത്തേക്ക് ഇവിടെ എത്തിച്ചേർന്നു. ഇതിപ്പോൾ നമ്മൾ എൻട്രൻസിലാണ് കേട്ടോ. എൻട്രൻസിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ റെസ്റ്റോറൻറ്റും ഇരിക്കുന്നത്. നല്ല രസമാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ് കാണാനായിട്ട്. ഒത്തിരി പേർക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവരത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതാ കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്ന റൂം. കുറേ റൂമുകളുണ്ട്. അതുപോലെ തന്നെ കായലിനോട് ചേർന്നൊക്കെ റൂമുകളുണ്ട്. ഇവിടെ ഇരുന്നാലും കായൽ കാണാം. അതുപോലെ തന്നെ കായലിനകത്ത് നമ്മൾ ബോട്ടൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ കിടക്കുന്ന പോലെ ഒരു റൂമുകളും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ക്ലീനാണ്, നല്ല ഭംഗിയാണ് കേട്ടോ സ്ഥലമെല്ലാം കാണാനായിട്ട്. കുറേ ഏക്കറോളം സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ദൂരം നടക്കാനും ഒക്കെയുള്ള ഒരു ഫെസിലിറ്റി അവരൊരുക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ബോട്ടിങ്ങിന് പോവാം. അവർ ചാർജ് ചെയ്യും, എന്നാലും ഇവിടുന്ന് നമുക്ക് വീണും ബോട്ടിങ്ങിനൊക്കെ പോകാൻ പറ്റും. കായലിനോട് ബോട്ടൊക്കെ ഇട്ട് വെക്കത്തില്ലേ, അതുപോലെ ചേർന്ന് ഒരു റൂമും കൂടെ ഉണ്ടായിരുന്നു. അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതാണ് ആ റൂമുകൾ. ഈ റൂം ഇതിനകത്ത് ഒരു TV ഹോളും റൂമും വാഷ്റൂമും പിന്നെ ഒരു ബാൽക്കണി പോലെ, അതായത് ആ പുറത്തോട്ട് നമുക്ക് കായലിൻ്റെ ഫുൾ ഭാഗങ്ങൾ കാണാവുന്ന രീതിയിൽ അവരത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ എടുത്തത് സോസേജും പിന്നെ ഓംലെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പല ടൈപ്പ് ഇഡലി ഉണ്ടായിരുന്നു. ഞാൻ എടുത്തത് ക്യാരറ്റ് ഇഡലിയായിരുന്നു. ക്യാരറ്റ് ഇഡലി, നോർമൽ ഇഡലിക്കകത്ത് ക്യാരറ്റ് ചേർത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇഡലി നല്ല മയം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ എല്ലാം ഇച്ചിരി ഇച്ചിരി എടുത്ത് ട്രൈ ചെയ്തു കേട്ടോ. ചമ്മന്തി, പിന്നെ പൂരിയും ദാൽക്കറിയും ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ല കേട്ടോ, അത് അപ്പു കഴിച്ചതാണ്. പിന്നെ ചായ, പല type juice, fruits, cut fruits ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സ്വീറ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം ഇച്ചിരി ഇച്ചിരി എടുത്ത് ട്രൈ ചെയ്തു. നല്ല ഈ റെസ്റ്റോറൻറ്റ് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഒരു ഭയങ്കര ലുക്കുള്ളൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു ഈ റെസ്റ്റോറൻറ്റിൻ്റെ അവരാ വെച്ചിരിക്കുന്ന സാധനങ്ങളും എല്ലാം നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാക്ക് ചെയ്യാൻ വേണ്ടി വീണ്ടും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് വേഗം അവിടെ നിന്ന് തന്നെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഇരുന്നും നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ചെക്കൗട്ട് ചെയ്യാൻ പോയി. ചെക്കൗട്ട് ചെയ്യാൻ പോയപ്പോഴാണ് കാണുന്നത് നമുക്കിവിടെ ഒരു സ്വിമ്മിങ് പൂളുണ്ടായിരുന്നു. പക്ഷേ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണമെങ്കിൽ സ്വിമ്മിങ് ഡ്രസ്സ് വേണം. നമ്മുടെ കയ്യിൽ ആരുടെയെങ്കിലും, പിള്ളേരുടെ കയ്യിൽ ആരുടെയെങ്കിലും അതില്ലായിരുന്നു, എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്വിമ്മിങ് പൂൾ ഉപേക്ഷിച്ച് വീണ്ടും പോയപ്പോൾ മുന്നോട്ട് പോയപ്പോഴത്തേക്കും അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ വെടി വയ്ക്കുന്നതൊക്കെ കാര്യങ്ങൾ. പക്ഷേ വെടി വെക്കാനും ഒന്നും കുറേ നേരം ട്രൈ ചെയ്തു, പൈസ കൊടുക്കണം അതിന്. പക്ഷേ കുറേ നേരം വെടി വെച്ചിട്ടും സ്ഥലത്തൊന്നും എത്തുന്നില്ല. അവസാനം ഞങ്ങൾ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾ വീണ്ടും ബൈക്ക് ചെയ്യാൻ പോയി. പിന്നെ അതുപോലെ സിപ്പ് ലൈന്, സൈക്കിളിന്റെ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ചാർജബിളാണ്. പക്ഷേ അവിടെയൊന്നും കയറിയില്ല കേട്ടോ. ഞങ്ങൾക്ക് കാര്യം ഞങ്ങൾക്ക് 11 മണിക്ക് തന്നെ തിരിച്ചു പോകണമായിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് അവിടെയൊക്കെ ഒന്ന് ആസ്വദിച്ച് അതുവഴി ഇതുവഴിയൊക്കെ നടന്നതിന് ശേഷം വീണ്ടും ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം.